ഞാൻ ആർക്കും പിന്നിൽ നിന്ന് കുത്തുന്നവരോടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ആർക്കും അങ്ങോട്ട് കയറി ഒരു ദോഷവും ഈ പറയുന്ന ആൾക്കാരെ പറ്റി പോലും ഞാനൊരു നെഗറ്റീവ് ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. എന്നെ പറ്റി
കഴിഞ്ഞ ദിവസം നിമിഷ ബിജോയുടെ ഒരു ഇന്റർവ്യൂ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു. രേണു സുധിക്കെതിരെ വന്നിരുന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് ഇന്റർവ്യൂസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പ്രധാനമായിട്ടും എല്ലാ ഇന്റർവ്യൂക്കകത്തും നിമിഷ ബിജോ പറയുന്നത് ആ കൊച്ചിനെ പറ്റിയിട്ടായിരുന്നു. എന്തായാലും സ്വന്തം കൊച്ചിനെ നോക്കേണ്ട ഉത്തരവാദിത്വം ഒരു അമ്മയ്ക്കാണ്. അല്ലാണ്ട് സ്വന്തം കുഞ്ഞിനെ നാട്ടുകാരെല്ലാവരും നോക്കിക്കോ, നിങ്ങൾ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് ഉത്തരവാദിത്വത്തിൽ മാറരുതെന്നാണ് നിമിഷ ബിജോ ഇന്റർവ്യൂക്കകത്തൊക്കെ വന്നിരുന്ന് പറഞ്ഞത്. എന്തായാലും നിമിഷ ബിജോക്കെതിരെ മറുപടി വീഡിയോയുമായി രേണുസുധി രംഗത്ത് വന്നിട്ടുണ്ട്. എന്താണ് ആ മറുപടി എന്ന് നമുക്ക് എന്തായാലും ഒന്ന് കണ്ടിട്ട് വരാം. വരും വാ.
പിന്നിൽ നിന്ന് കുത്തുന്നവരോടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ആർക്കും അങ്ങോട്ട് കയറി ഒരു ദോഷവും ഈ പറയുന്ന ആൾക്കാരെ പറ്റി പോലും ഞാനൊരു നെഗറ്റീവ് ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. എന്നെ പറ്റി നെഗറ്റീവ് പറയുന്ന അവരെ പോലും ഞാനൊരു വാക്കുകൊണ്ട് ഞാൻ അവരെ വേദനിപ്പിച്ചിട്ടില്ല.
രേണുസുധി പറഞ്ഞ ഒരു ഡയലോഗ് നിങ്ങൾ ശ്രദ്ധിച്ചോ? പിന്നിൽ നിന്ന് കുത്തിയെന്ന്. സത്യം പബ്ലിക്കിന്റെ മുന്നിൽ നിന്ന് വിളിച്ചു പറയുമ്പോഴത്തേക്കും ഇവർക്ക് പിന്നിൽ നിന്ന് കുത്തുന്നതൊക്കെ ആയിട്ടാണ് തോന്നിയത്. അതാണ് പറഞ്ഞത്, ഇവരെ ഒരു മനുഷ്യർക്കും ഉപദേശിക്കാൻ പറ്റത്തില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇന്നലെ രതീഷോ സതീഷോ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടതാണല്ലോ. അയാൾ അതിനകത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, സ്വന്തം അച്ഛനോ അമ്മയും പറഞ്ഞാൽ പോലും കേൾക്കാത്തൊരു വ്യക്തിയാണ് രേണു എന്ന്. അപ്പൊ പിന്നെ നമ്മളൊക്കെ ഈ വന്നിരുന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ബാക്കി കൂടെ കേൾക്കാം വാ.
പിന്നെ അവരുടെ തോന്നലുകൾ, അവരുടെ ചിന്തകൾ, അവർ അങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നെങ്കിൽ പുറത്തുനിന്ന് കുത്തുവാണെങ്കിൽ കുത്തിക്കോട്ടെ. അതിന്
ഇപ്പൊ നിമിഷ വിജയുടെ കേസ് തന്നെ എടുക്കുകയാണെങ്കിൽ രേണുവിനെ ഭയങ്കര സപ്പോർട്ടായിട്ടാണ് അന്ന് കണ്ടത്.
അതെ,
അതിനുശേഷം പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇന്റർവ്യൂ വരുന്നു, പെട്ടെന്ന് രേണു പറഞ്ഞത് മോശമായി പോയെന്ന് പറഞ്ഞു.
ഞാനത് കണ്ടില്ല, ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്.
അതെ
എന്നോടൊരു ഫ്രണ്ടും കൂടെ വിളിച്ച് പറഞ്ഞായിരുന്നു ഞാൻ അറിയുന്നത്.
സോഷ്യൽ മീഡിയയിൽ ഇത്രയും ആക്റ്റീവായിട്ടിരിക്കുന്ന ഒരു വ്യക്തി ഈ അടുത്ത് വേറൊരാളെയും ഞാൻ കണ്ടിട്ടില്ല. ഇത്രയും ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഇവര് സോഷ്യൽ മീഡിയയിലൊന്നും നടക്കുന്നത് ഇവര് കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. എങ്ങനെ നമുക്ക് ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റും? ഒരു ഉളുപ്പില്ലാണ്ടാണ് ഇവർ ഇതൊക്കെ വന്നിരുന്ന് പറയുന്നത്. ഒരു ഉളുപ്പില്ലാണ്ടാണ് പബ്ലിക്കിന്റെ മുന്നിൽ വന്നിരുന്ന് ഇവര് കള്ളത്തരം പറയുന്നത്. എന്തൊരു കാര്യം ഇവരുടെ അടുത്ത് ചോദിച്ചാലും ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല, എനിക്കത് കാണാൻ താല്പര്യമില്ല, ഇങ്ങനെയുള്ള ഡയലോഗാണ് ഇവര് വന്നിരുന്ന് പറയുന്നത്. ബാക്കി കൂടെ കേൾക്കാം വാ.
അപ്പം ഞാനത് പറഞ്ഞല്ലോ, നിമിഷ പറഞ്ഞത് ഞാനത് പറഞ്ഞ തെറ്റാണെന്നല്ലേ പറഞ്ഞത്?
അതെ അതെ, ആ തെറ്റാന്ന് പറഞ്ഞത്.
അതാണ്, അങ്ങനെയാണോ പറഞ്ഞത്? എനിക്കറിയില്ല. അത് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ഒരു സമൂഹം മുഴുവനും ഞാൻ അങ്ങനെ പറഞ്ഞ എന്തെങ്കിലും വൃത്തികെട്ട രീതിയിലുള്ള തെറ്റായി പോയെങ്കിൽ സമൂഹത്തിന് മുന്നിൽ ഞാൻ പബ്ലിക്കായിട്ട് ഞാൻ ക്ഷമ പറഞ്ഞു. നിമിഷയോടല്ല ക്ഷമ പറയുന്നത്, സമൂഹത്തിന് എല്ലാ നിമിഷം ഉൾപ്പെടുന്ന, അപ്പോൾ അത് തെറ്റാണെന്ന് പറഞ്ഞവരോടാണ് പറയുന്നത്, എന്നോട് ക്ഷമിക്കുക, ഞാൻ അങ്ങനെ പറഞ്ഞു പോയി, ക്ഷമിക്കുക.
കൊച്ചിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് രേണുസുധി പബ്ലിക്കായിട്ട് മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. ചൈൽഡ് ലൈനിൽ കേസായതിനു ശേഷമുള്ള മാപ്പ് പറച്ചിലാണ് ഇതൊക്കെ. അത് മാത്രമല്ല, ഇവര് മനസ്സിലാ മനസ്സോടെയൊക്കെയാണ് ഈ വന്നിരുന്ന് മാപ്പ് പറയുന്നത്. നിങ്ങളിപ്പോ ഇനി എങ്ങനെയൊക്കെ മാപ്പ് പറഞ്ഞാലും ഒരു മനുഷ്യനും ഈ മാപ്പ് സ്വീകരിക്കത്തില്ല. സ്വന്തം കൊച്ചിനെ നോക്കേണ്ട ഒരു ഉത്തരവാദിത്വം നിങ്ങൾക്ക് മാത്രമാണ്, അല്ലാണ്ട് ജനങ്ങൾക്കല്ല. അതിന്റെ ഒരു സാമാന്യ ബോധം പോലും നിങ്ങൾക്ക് ആർക്കും ഇല്ല. നിങ്ങളുടെ വീട്ടിലുള്ള ഒരു മനുഷ്യർക്കും ഇല്ല അത്.
ഇനി ഇത് നമ്മുടെ ഫിറോസിക്ക് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സുധിലയം എന്ന് പറയുന്ന ഒരു ബോർഡ് മാറ്റിയിട്ട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് അവർ വേറൊരു ബോർഡ് കൊണ്ട് വെക്കുമെന്ന്. ആദ്യം സുധിലയം ബോർഡ് എന്ന് പറയുന്ന ബോർഡിന് താഴെ ഗിഫ്റ്റഡ് ബൈ KSDC എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ പേരിൽ കുറെ ആൾക്കാർ അവരെ തെറി വിളിച്ചിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് അവർ തീരുമാനിച്ചു ആ ബോർഡ് അഴിച്ചു മാറ്റിയിട്ട് വെറും സുധിലയം എന്നാക്കാന്ന്. എന്തായാലും ആ ഒരു സംഭവം ഇവിടെ നടന്നിരിക്കുകയാണ്. പുതിയ ബോർഡ് അവിടെ വെച്ചു കൊടുത്തിട്ടുണ്ട്. ഫിറോസ് ഭായി ഫേസ്ബുക്കിനകത്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആദ്യം ആ ബോർഡ് വെക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം. വരൂ വാ. അങ്ങനെ പുതിയ ബോർഡ് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആദ്യത്തെ ബോർഡ് അഴിച്ചു മാറ്റാൻ ചെല്ലുന്ന സമയത്ത് തങ്കച്ചൻ അവിടെ കിടന്ന് പ്രശ്നമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ബോർഡ് അഴിച്ചു മാറ്റാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പുതിയ ബോർഡ് വെച്ചപ്പോഴത്തേക്കും തങ്കച്ചൻ അവിടെ നിന്ന് ഇറങ്ങി പോയാന്നൊന്നും എനിക്കറിയാൻ വയ്യ. എന്തായാലും വളരെ നല്ലൊരു കാര്യമായിട്ട് എനിക്കത് തോന്നി. എന്തായാലും നമുക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഫിറോസ് ഭായിക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേട്ടിട്ട് വരാം. വരും.
അവിടെ പോയി നമ്മുടെ ജോലിക്കാർ സുധില എന്നുള്ള ബോർഡ് വെച്ചു, നല്ലൊരു ബോർഡ് വെച്ചു. എന്നിട്ട് നമ്മളവിടുന്ന് തിരിച്ചു പോന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ആൾക്കാർ വിമർശിച്ചിരുന്നു ആ ബോർഡ് വെക്കാൻ പാടില്ല എന്ന്. ഞാനത് പോസിറ്റീവായിട്ട് എടുത്തത്. അത് നമ്മളങ്ങനെ വിമർശനങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിനെ എന്താ പറയുക, ഇറിറ്റേറ്റഡ് ആയിട്ട് കാര്യമില്ല. ആരെന്ത് പറഞ്ഞാലും, ചെറിയ കൊച്ചു കുഞ്ഞും വിമർശിച്ചാലും അല്ലെങ്കിൽ പ്രായം കൂടിയ ഒരാളെ വിമർശിച്ചാലും വിമർശനത്തിൽ സത്യസന്ധത ഉണ്ട് അല്ലെങ്കിൽ അതിനൊരു കാര്യം ഉണ്ടെങ്കിൽ അത് ഞാൻ പോസിറ്റീവായിട്ട് എടുക്കും. ഞാനെന്നല്ല, എൻ്റെ കേരള ഹോം ഡിസൈൻ ഗ്രൂപ്പിലെ അഡ്മിൻ പാനലിൽ അല്ലെങ്കിൽ ഹഡ്കോ കമ്മിറ്റിയിലുള്ള ആൾക്കാരെല്ലാം അത് പോസിറ്റീവായിട്ട് എടുക്കുന്ന ആൾക്കാരാണ്. ഇതിനകത്ത് സത്യം പറഞ്ഞാൽ ഇതൊരു കൂട്ടായ പരിശ്രമമാണ്. പലരും പറഞ്ഞ് എനിക്ക് പ്രശസ്തി
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനാവശ്യമായിട്ട് ഈ ഒരു മനുഷ്യരെയൊക്കെ ഈ വിഷയത്തിനകത്തോട്ട് വെറുതെ പിടിച്ചിട്ടാണ്. കാരണം സോഷ്യൽ മീഡിയയിലെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് വായി തോന്നുന്ന തോന്നിയ ദിവസങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരു ബെല്ലും ബ്രേക്കും ഇല്ലാണ്ട് വന്നിരുന്ന് പറയുകയാണ്. കാര്യം അങ്ങനെയൊക്കെ ഒരു കാരണവശാലും ചെയ്യരുത്. കാര്യം ഈ അടുത്ത് രേണുവിന്റെ ഒരു ക്യാരക്ടർ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. നമ്മുടെ സങ്കടങ്ങളും പ്രയാസങ്ങളൊക്കെ കണ്ടിട്ട് ആരെങ്കിലും നമ്മളെ സഹായിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനൊന്നും ഒരു വില അവർ കൊടുക്കത്തില്ല. സഹായം അവർ സ്വീകരിച്ചിട്ട് കുറച്ചുനാൾ കഴിയുമ്പോഴത്തേക്കും അവരെ ചീത്ത വിളിക്കുന്ന ഒരു കാര്യമാണ് രേണുസുധി ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇതിപ്പോഴല്ല, പണ്ട് ഇവരിങ്ങനെയൊക്കെ തന്നെയാണ് കാണിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും ബിഗ് ബോസിനകത്തോട്ടൊക്കെ പോകുമെന്നാണ് അറിയാൻ സാധിച്ചത്. എത്രത്തോളം കൺഫേം ആയിട്ടുണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല. 50-50 ചാൻസ് ആണെന്നാണ് എല്ലാവരും പറയുന്നത്. ചിലർ പറയുന്നത് ഇന്ന് കയറിയെന്നാണ്. എന്തായാലും അതിനൊന്നും ഒരു ഉറപ്പില്ല കേട്ടോ. ഇനി എന്തായാലും ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. നമുക്ക് എന്തായാലും അറിയാൻ പറ്റും രേണുസുധി ബിഗ് ബോസിനകത്തുണ്ടോ ഇല്ലയോ എന്ന്. ബാക്കി കൂടെ കേൾക്കാം വാ.
ആവാൻ വേണ്ടിയിട്ട് സ്വാഭാവികമായിട്ടും ഇപ്പൊ ഏതൊരു പാർട്ടി, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയി കഴിഞ്ഞാൽ, ഏതൊരു പാർട്ടി ആയി കഴിഞ്ഞാലും, കോൺഗ്രസ് പാർട്ടി ആയി കഴിഞ്ഞാലും, അല്ലെങ്കിൽ ഒരു ചെറിയ നാട്ടിലൊരു സംഘടന ആയി കഴിഞ്ഞാൽ, എന്താ കഴിഞ്ഞാലും അതിന്റെ ഒരു കോർഡിനേറ്ററായിട്ട് അതിന് ഓടിച്ചാടി നടക്കുന്ന ഒരാളെപ്പോഴും കുറച്ച് ഫേമസ് ആവും ആ ഒരു അതിന്റെ പേരിൽ. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ഇനിയിപ്പോ ഈ ഒരു പൊസിഷനിലേക്ക് ആരെങ്കിലും, ഞങ്ങളുടെ ഗ്രൂപ്പിൽ തന്നെ ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഈ കോർഡിനേഷൻ എന്നുള്ള പദവി ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ പുതിയ വീടൊന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ കൂടുള്ള 2-3 ആൾക്കാരൊക്കെ പറഞ്ഞു അത് പറ്റില്ല ഫിറോസ്ക, നമുക്ക് ഇനിയും ചെയ്തു കൊടുക്കണം. അവിടെയാണ് നമ്മൾ വീണ്ടും I mean like നമ്മുടെ നല്ല മനസ്സിൻ്റെ ഇത് എല്ലാവരും അറിയാൻ പോകുന്നതെന്ന് പറഞ്ഞു. ഞാൻ അവരോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോർഡിനേഷനായിട്ട് അല്ലെങ്കിൽ ഒരു കോർഡിനേറ്ററായിട്ട് അല്ലെങ്കിൽ അതിന്റെ ഒരു ഓടിച്ചാടി എല്ലാം നോക്കി നടക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ ഞാൻ വരില്ല. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും അതിന്റെ ആ ഒരു പൊസിഷനിലേക്ക് വരാം.
പുള്ളി ഇതൊക്കെ പറയുന്നുള്ളൂ. കാരണം പുള്ളിക്ക് നേരിട്ട പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ് പുള്ളി ഇരുന്ന് പറയുന്നത്. നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതൽ കേട്ടിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ലേ. കാര്യം എന്തായാലും സംഭവിച്ചേക്ക് സംഭവിച്ചു, ഇനി അതിനെക്കുറിച്ച് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഇവരുടെ ഭാഗത്തു നിന്നുള്ള പ്രശ്നങ്ങളെല്ലാം ഇവർ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അവിടുത്തെ ചോർച്ചയുടെ കേസായാലും ആ ബോർഡിന്റെ കേസായാലും ഇവർ മൊത്തത്തിൽ തീർത്തു കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ചെറുതായിട്ടുള്ള ചോർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് അതൊക്കെ ചെയ്യാൻ നോക്കുക. വെറുതെ ബാക്കിയുള്ളവരെയൊക്കെ ഇങ്ങനെ വന്നിരുത്തിയിട്ട് ബുദ്ധിമുട്ടിപ്പിക്കരുത്. പ്രത്യേകിച്ച് തങ്കച്ചൻ എന്ന് പറയുന്ന മനുഷ്യന്റെ അടുത്താണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ ദിവസം രേണുസുധിയുടെ എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് വിവാദങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അതായത് പുള്ളിക്കാരത്തി പറയുന്നത് പുള്ളിക്കാരത്തി ഏവിയേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ്. രേണുസുധി എയർ ഇന്ത്യയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ട്രിവാൻഡ്രം എയർപോർട്ടിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ബാംഗ്ലൂർ എയർപോർട്ടിൽ വർക്ക് ചെയ്തിട്ടുണ്ട് എന്ന്. ഇതിനെ പറ്റിയിട്ടൊക്കെ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ കിടന്ന് ഇറങ്ങുന്നുണ്ടായിരുന്നു. രേണു ഏവിയേഷൻ പഠിച്ചതെന്ന് പറയുന്നത് സത്യമാണ്. പക്ഷേ രേണുസുധി പറഞ്ഞ കാര്യങ്ങളൊക്കെ കള്ളത്തരങ്ങളാണെന്ന് രേണുസുധിയുടെ കൂടെ പഠിച്ചൊരു കൂട്ടുകാരി വന്നിരുന്ന് വീഡിയോ ചെയ്യുന്നുണ്ട്. നമുക്കേതായാലും ആ ഒരു വീഡിയോ കണ്ടിട്ട് വരാം. വരും.
അതുൽ ബ്ലോഗ്സിലാണെങ്കിൽ അതിന്റെ താഴെയാണെങ്കിൽ ഒരു കമന്റ് സെക്ഷനിൽ ഒരു കമന്റ്, ഒരു പെൺകുട്ടി കമന്റ് ഇട്ടിട്ടുണ്ട്, ഞങ്ങൾ കൊച്ചിയിൽ ഏവിയേഷൻ പഠിച്ചതാണ്, അവിടെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഗ്രൂമിംഗ് സെക്ഷൻ, ഞങ്ങൾക്കും ഗ്രൂമിംഗ് സെക്ഷനും കാര്യങ്ങളും ഒക്കെ അതും സ്ട്രിക്റ്റ് ആയിട്ടുണ്ടായിരുന്നു. നല്ല എക്സിക്യൂട്ടീവ് ലുക്കിലുള്ള യൂണിഫോം ഉണ്ടായിരുന്നു, ഹൈ ഹീൽ ചെരുപ്പ് കാര്യങ്ങളും എല്ലാം യൂസ് ചെയ്തിട്ട് ഏവിയേഷൻ എങ്ങനെയാണ് അതേ രീതിയിൽ തന്നെയാണ് ഞങ്ങൾ പഠിച്ചതും.
അങ്ങനെയൊക്കെ തന്നെയാണ് ഏവിയേഷൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇതിന്റെ ഇടയിൽ തീർച്ചയായിട്ടും കമന്റ് അടിക്കുക. കാര്യം അങ്ങനെയാണ്, ആ കോഴ്സിന്റെ രീതി അങ്ങനെയാണ്. കാര്യം എന്റെ ഒരുപാട് ഫ്രണ്ട്സ് ഏവിയേഷൻ പഠിക്കുന്നുണ്ട്. എനിക്ക് ഇവരുടെ നിപ്പും മട്ടും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഏവിയേഷനായിട്ടൊന്നും ഒരു കൺവിൻസ് ആയിട്ട് തോന്നിയിട്ടില്ല. ഉള്ള കാര്യം തുറന്നങ്ങോട്ട് പറയാലോ. നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ബോഡി ഷേമിങ് ചെയ്യുന്നു, ഡ്രസ്സിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നു. ഞാൻ ഈ നിമിഷം വരെ രേണുസുധിയുടെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മോശമായിട്ട് എടുത്തു വെച്ച് പറഞ്ഞിട്ടില്ല. ബാക്കി കൂടെ കേൾക്കാം, വാ.
പഠിച്ചത് ചങ്ങനാശ്ശേരിയിലുള്ള ഫ്ലൈവിങ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഏവിയേഷൻ ആണ്. അവിടെയാണ് ഞങ്ങൾ പഠിച്ചത്. അത് നമ്മുടെ ചങ്ങനാശ്ശേരി പെരുന്നാ സ്റ്റാൻഡിന് തൊട്ട് ഇച്ചിരി ദൂരം നടന്നേച്ചാൽ മതി, അത്രയും അടുത്ത് തന്നെയാണ്. പെരുന്നാ സ്റ്റാൻഡ് തൊട്ടിപ്പുറം തന്നെയാണ് കേട്ടോ. ആർക്ക് വേണമെങ്കിലും അന്വേഷിച്ചാൽ ഇപ്പോഴുണ്ടോ എന്ന് പോലും അറിയാൻ പറ്റില്ല, ആർക്ക് വേണമെങ്കിലും അന്വേഷിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് പുള്ളിക്കാരി പറയുന്നത് സത്യമാണ്. ഞങ്ങളെല്ലാവരും പാസ് ഔട്ട് ആയതിനു ശേഷം
ഇവിടെ ഒരിക്കലും നമ്മൾ രേണുസുധിയുടെ എഡ്യൂക്കേഷൻ വെച്ച് കളിയാക്കുമല്ല. പക്ഷേ ഫ്ലവേഴ്സ് പോലുള്ള ഒരു ചാനലിന്റെ മുന്നിൽ വന്നിരുന്നിട്ട് ഇത്രയും വലിയ നുണ പറയേണ്ട ആവശ്യം നിങ്ങൾക്കില്ല. 10ാം ക്ലാസ് ആണെങ്കിലും +2 ആണെങ്കിലും ഒരു പ്രശ്നവുമില്ല. ഇവിടെ പ്രമുഖരായിട്ടുള്ള സിനിമാ നടന്മാർക്കും സിനിമാ നടന്മാർക്കൊക്കെ 10ാം ക്ലാസ്സും +2 സർട്ടിഫിക്കറ്റ് ഒക്കെ ഉള്ളു. അപ്പൊ ഇവിടെ രേണുസുധിക്ക് ഈ 10ാം ക്ലാസ്സോ +2 എന്നുള്ളത് ഒരു വിഷയമായിട്ടുള്ള ഒരു കാര്യമല്ല. നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ നിങ്ങൾ ലൈഫിൽ രക്ഷപ്പെടും, അത്രേ ഉള്ളൂ ഇവിടെ. അതുകൊണ്ട് ഇവിടെ രേണുസുധിയുടെ എഡ്യൂക്കേഷൻ വളച്ചൊടിച്ച് ഇവിടെ കൊണ്ടുവന്നെന്ന് ആരും കുറ്റം പറയാൻ നിൽക്കണ്ട. ഫ്ലവേഴ്സ് പോലുള്ള വലിയ ചാനലിനകത്ത് വന്നിരുന്ന് പറഞ്ഞ കള്ളത്തിലോട് നമ്മളിവിടെ പൊളിക്കാൻ നോക്കുന്നത്. ബാക്കി കൂടെ കേൾക്കാമ്മ.
പുള്ളിക്കാരി അത് വീഡിയോക്കകത്ത് നിങ്ങൾ വീഡിയോ ഉണ്ടല്ലോ, വീഡിയോക്കകത്ത് വ്യക്തമായിട്ട് പുള്ളിക്കാരി പറയുന്നുണ്ട്, പുള്ളിക്കാരി എയർ ഇന്ത്യ, അതുപോലെ തന്നെ ട്രിവാൻഡ്രത്ത് നെടുമ്പാശ്ശേരി എയർപോർട്ട്, അതുപോലെ പല എയർപോർട്ടിലും വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് കള്ളമാണെന്നാണ്.
കേട്ടല്ലോ, എയർ ഇന്ത്യയിൽ വർക്ക് ചെയ്തെന്ന് പറയുന്നത് പച്ച കള്ളമാണെന്ന്. ഇവരുടെ കൂട്ടത്തിൽ ആരും എയർ ഇന്ത്യയിൽ വർക്ക് ചെയ്തിട്ടില്ല എന്ന് ഇവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ബാക്കി കൂടെ കേൾക്കാമ്മ.
കാരണം ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഇറങ്ങിയ ആരും എയർപോർട്ടിൽ വർക്ക് ചെയ്തതായിട്ട് എനിക്കറിയത്തില്ല. അതുപോലെ തന്നെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അത് നമ്മുടെ എയർപോർട്ടിനകത്ത് കുറേ ഷോപ്പുകളുണ്ട്. അതിന് ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് എന്ന് പറഞ്ഞാൽ ആ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ ഒരു പെൺകുട്ടി വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ സത്യം പേര് ഓർക്കുന്നില്ല കേട്ടോ. ഒരു പെൺകുട്ടി വർക്ക് ചെയ്യുന്നുണ്ട്. ബാക്കി ആരും അങ്ങനെ പല ഒരാൾക്കാർ എന്നാ ഒരാൾ ട്രാവൽ ഏജൻസി വർക്ക് ചെയ്യാൻ കയറിയായിരുന്നു, ഒരാൾ ടൂർ പാക്കേജുമായിട്ട് സംബന്ധിച്ച് വർക്ക് ചെയ്യാൻ കയറിയായിരുന്നു. അങ്ങനെ പിന്നെ ചിലവർ ഹോട്ടലിന്റെ ഫ്രണ്ട് ഓഫീസിൽ വർക്ക് ചെയ്യാൻ കയറിയായിരുന്നു. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് വർക്ക് ചെയ്യാൻ കയറിയിരിക്കുന്നത്. ആരും എയർപോർട്ടിൽ വർക്ക് ചെയ്യാൻ കയറിയിട്ടില്ല. പിന്നെ
കള്ളം പറഞ്ഞ് നമ്മുടെ ലൈഫിൽ ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റത്തില്ല. എന്തെങ്കിലും ഒരു ദിവസം അത് പിടിക്കപ്പെടും. നിങ്ങളെ കൂടെ പഠിച്ചവർക്ക് ഇതിനെ പറ്റി ഒരു ബോധമുണ്ട് നിങ്ങൾക്ക് ചിന്തിച്ചുകൂടെ? കാര്യം ഇങ്ങനെയൊക്കെ വന്നിരുന്നിട്ട് എന്തിനാണ് കള്ളത്തരം പറയുന്നത്? രേണുസുധിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ വരുന്ന ഒരു പേരെന്ന് പറയുന്നത് രേണുസുധി വാ തുറന്ന കള്ളത്തരം പറയത്തുള്ളൂ എന്നാണ്. ഇത് ഇവരായിട്ട് തന്നെ വരുത്തി വെച്ചതാണ് ഇതൊക്കെ. ഇതിൽ കൂടുതൽ എന്ത് പറയാനാണ്? ഒന്നും പറയാനില്ല. എന്തായാലും പറയാനുള്ളതൊക്കെ പുള്ളിക്കാരത്തി പറഞ്ഞിട്ടുണ്ട്. രേണുസുധി പറയുന്നതൊക്കെ മൊത്തം പച്ച കള്ളത്തരമാണെന്ന്, ഇവരുടെ കൂട്ടത്തിലുള്ള ഒരു മനുഷ്യരും എയർ ഇന്ത്യയിൽ വർക്ക് ചെയ്തിട്ടില്ല എന്ന്. ഇതിനൊക്കെ മറുപടിയായിട്ട് രേണുസുധി എന്തുവാണ് വന്നെന്ന് പറയുന്നത് നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും ഓഗസ്റ്റ് 3-ാം തീയതി വരെ നിങ്ങൾ കാത്തിരിക്കുക, ബിഗ് ബോസിനകത്ത് വരുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടിരുന്നറിയാം. ബിഗ് ബോസിനകത്ത് രേണുസുധി ഉണ്ടെങ്കിൽ രേണുസുധിയുടെ റിയൽ ആയിട്ടുള്ള ക്യാരക്ടർ നമുക്ക് നേരിട്ട് തന്നെ കാണാൻ പറ്റും. പ്രത്യേകിച്ച് രേണുസുധിയുടെ പാവാടവള്ളികളായിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അവർക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഇതൊക്കെ കണ്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.